അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരന്മാരെ, ഇദ്ദേഹം CM മടവൂരിൻ്റെ പേരിൽ എന്തൊക്കെയാണ് പറയുന്നത്? CM മടവൂരിന് മാത്രമാണോ ഇതുപോലെയുള്ള നോമ്പ്? എന്താണ് വിഡ്ഢിത്തരം പറയുന്നത്? പ്രിയമുള്ളവരെ, നൗഷാദ് അഹ്സനി പറയുന്ന ഈ കാര്യം, ഇതൊരു ക്ലിപ്പ് നിങ്ങൾ കേൾക്കുക.
ശൈഖ് മടവൂർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് വലിയ വലിയ റിയാദകൾ മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന സൗമുൽ വിസ്വാൽ, സൗമുൽ വിസാലൊക്കെ എത്രയാണ് മടവൂർ ശൈഖുനയുടെ ജീവിതത്തിൽ? ഇന്ന് നോമ്പ് നോറ്റാൽ, ഇന്ന് രാത്രി അത്താഴം കഴിച്ച് നോമ്പ് തുടങ്ങിയാൽ നമ്മളൊക്കെ നാളെ മഗ്‌രിബാവുമ്പോഴേക്ക് നോമ്പ് തുറക്കും, ബാങ്ക് കൊടുത്താ ഉടനെ തുറക്കും. അതെന്നാ ചെയ്യണ്ടി? അതേ സമയത്ത് അവരെ നോമ്പ് ആ മഗ്‌രിബിൽ അവര് തുറക്കുന്നില്ല, നീണ്ടുപോവുകയാണ്. രാത്രിയിലും നോമ്പാണ്, അത് പിറ്റേ ദിവസവും തുടരുകയാണ്. അങ്ങനെ തുടർന്ന് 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 മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന സൗമുൽ വിസ്വാലുണ്ട്, സൗമു സർദുണ്ട്, 100 ദിവസമൊക്കെ നീണ്ടു നിൽക്കുന്ന നോമ്പുകൾ. ആ നോമ്പിനെ സംബന്ധിച്ച് തുഹ്ഫയിൽ ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞു, ആ നോമ്പ് നമുക്ക് ഹറാമാണ്, നോക്കാൻ പാടില്ല.
എന്താണ് സഹോദരന്മാരെ, നോമ്പ് മുറിക്കാത്ത നോമ്പാണോ? അതുപോലെയുള്ള നോമ്പ് ആർക്കെങ്കിലും ഉണ്ടോ? ഏത് ജാതിയുടെ വിഷയമാണ്, ഏത് മതത്തിന്റെ വിഷയമാണ് ഇദ്ദേഹം പറയുന്നത്? എത്രയാണ് ഇവർ കള്ളം പറയുന്നത് CM മടവൂരിന്റെ പേരിൽ? CM Madavoor മരണപ്പെട്ടതിന്റെ ശേഷം ഇവർ അദ്ദേഹത്തിന്റെ മദ്ഹ് പാടുകയും അദ്ദേഹത്തിന്റെ കള്ളകറാമത്തുകൾ, അദ്ദേഹം കാണിച്ച കറാമത്തുകളല്ല, ഇവർ ഉണ്ടാക്കിയ കറാമത്തുകളാണ്. നമ്മൾ മരണപ്പെട്ടവരെ ഒന്നും പറയാൻ പാടുള്ളതല്ല. മരണപ്പെട്ടവരെ മറ്റുള്ളവർ പരിഹസിക്കുന്നത് പോലെയോ വിമർശിക്കുന്നത് പോലെയോ പോലും നമ്മൾ ചെയ്യാൻ പാടില്ല. നമ്മൾ അവരെ പുകഴ്ത്താനോ തകഴ്ത്താനോ ഒന്നും പാടില്ല. ഇവർക്ക് ഈ അഹ്സനി അതുപോലെ സഖാഫികള് എന്ത് വേദന ഉണ്ടായാലും എന്ത് നഷ്ടപ്പെട്ടാലും എന്ത് കഷ്ടം വന്നാലും എന്ത് ബുദ്ധിമുട്ടിയാലും വിളിക്കൂ മടവൂരിനെ, വിളിക്കൂ CM മടവൂരിനെ എന്നാണ് ഇവർ പറയുന്നത്. ബഹുമാനമുള്ളവരെ, നമ്മുടെ കേരളത്തിൽ ഒരുപാട് മഖ്ബറകളുണ്ട്, ഒരുപാട് ഔലിയാക്കളുണ്ട്.
ഇതൊന്നുമല്ല ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതൊരു മനുഷ്യന്റെ കറാമത്തിലുമാണ്. 10-30 വർഷത്തിന് മുമ്പ് മരണപ്പെട്ട ഇദ്ദേഹത്തിന്റെ പേരിൽ ഒരുപാട് കറാമത്തുകൾ കെട്ടിച്ചമച്ചി ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അദ്ദേഹം മൗലിയാണെങ്കിൽ, അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ട ആളാണെങ്കിൽ, അള്ളാഹു ഇഷ്ടപ്പെട്ട ആളാണെങ്കിൽ ഇരിക്കട്ടെ, നമ്മൾ ബഹുമാനിക്ക എന്നല്ലാതെ അദ്ദേഹത്തിന്റെ പേരിൽ കള്ള കറാമത്തുകൾ പറഞ്ഞ് അതിൽ കിട്ടുന്ന കാശിനെ കീശയിലാക്കി ഭാര്യമക്കൾക്ക് കൊടുത്ത് കള്ളം പറഞ്ഞ്, സത്യം പറയട്ടെ, സത്യം പറയാൻ എന്താണുള്ളത്? ഒരു മനുഷ്യനിൽ എന്തെങ്കിലും ഒരു നല്ല ഒരാള്, നല്ലൊരു വ്യക്തി പോലും മറ്റുള്ളവർക്ക് വെള്ളമൂതി കൊടുത്താലും മന്ത്രിച്ചു കൊടുത്താലും എന്തെങ്കിലും ഒന്ന് പറഞ്ഞാലും എല്ലാം അതാത് സമയത്ത് അള്ളാഹു അത് കാണിച്ചു കൊടുക്കുന്നു, അത് നിറവേറ്റി കൊടുക്കുന്നു. ആ കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞതുപോലെ ശരി വെക്കുന്നു, ശരിയാകുന്നു. അതിനെല്ലാം കറാമത്ത് എന്ന് പറയാനില്ല. അവിടെ മറ്റുള്ളവർ മന്ത്രിക്കുന്നവർ ഇതര സമുദായത്തിൽ ഹിന്ദുക്കൾ പോലും താണജാതിക്കാർ പോലും മറ്റുള്ളവർക്ക് മരുന്ന് കൊടുക്കുന്നു, വെള്ളം മന്ത്രിച്ചു കൊടുക്കുന്നു. സുഖമില്ല എന്ന് പോയവർക്കെല്ലാം അവർ മന്ത്രിച്ചു കൊടുക്കുന്നു. അത് ശരിയാവുന്നു, അത് ശരിയാകുന്നു, അവർക്ക് അതിൻ്റെ ഫലമുണ്ടാകുന്നു എന്ന് പറഞ്ഞ് അവരെ നമ്മൾ ഔലിയാക്കുകയാണോ? അതല്ല, അത് കൊടുക്കുന്നവൻ്റെ നിയ്യത്തും അതുപോലെ അതിനെ കുടിക്കുന്നവൻ്റെ നിയ്യത്തുമാണ്, അവൻ്റെ തേട്ടമാണ് അതിനെ അള്ളാഹു തആല പൂർത്തിയാക്കി കൊടുക്കുന്നതാണ്. ദുനിയാവിൻ്റെ കാര്യം അത്രയേ ഉള്ളൂ. നമ്മൾ ഭയങ്കര നന്നായത് കൊണ്ടാണ്, അള്ളാഹു ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് നമുക്കൊരുപാട് മുതലുണ്ടായത്, ഒരുപാട് ആസ്തി ഉണ്ടായത്, ഒരുപാട് നേമത്തുണ്ടായത്, ഒരുപാട് നന്നായത്, ഒരുപാട് സ്റ്റൈലായത് എന്ന് കരുതിയാൽ തെറ്റിപ്പോയി. നിന്റെ എല്ലാ അള്ളാഹു സുബ്ഹാനഹു വ തആല തരുന്ന സൗകര്യവും ചന്തവും നിന്റെ ഒച്ചയും നിന്റെ സൗണ്ടും അതുപോലെ നിന്റെ നല്ല നല്ല കാര്യങ്ങളും ഇതെല്ലാം നിനക്ക് അള്ളാഹു തരുന്നത് അത് നിനക്ക് ടെസ്റ്റാണ്, നിന്നെ പരീക്ഷിക്കാനാണ്. അത്രേ കരുതിയാൽ മതി. എന്തിനാണ് CM മടവൂരിൻ്റെ പേരിൽ ഒരുപാട് കള്ളം പറയുന്നത്? ഇതുപോലെ ഉള്ള നോമ്പുണ്ടോ സഹോദരന്മാരെ? നിങ്ങൾ തന്നെ ആലോചിക്കണം. ഇതിന് നല്ല പോലെ ഹാസനി പറഞ്ഞതിനെ നല്ല പോലെ ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ടോളൂ. അത് നിങ്ങൾക്ക് എവിടെയെങ്കിലും അടുത്ത് ഉസ്താദന്മാർ, നല്ല ഉസ്താദന്മാരുണ്ടെങ്കിൽ കേട്ട് പഠിച്ചോളൂ. ഇതാണോ മതം? ഇത് സത്യമാണോ? ഇതുപോലെയുള്ള നോമ്പുണ്ടോ എന്ന് പോലും നല്ല ഉസ്താദന്മാരാണെങ്കിൽ, അവർ നിങ്ങൾക്ക് നല്ല രീതിയിൽ പറഞ്ഞു തരുന്നവരാണെങ്കിൽ അവർ പറഞ്ഞു തരും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.